പകൽ മാന്യന്മാരാണ്. പകല് നല്ല വെള്ളയും വെള്ളയും ഇട്ടിട്ട് നടക്കുക, രാത്രിയായ കണ്ട പെണ്ണുങ്ങളുടെ വീട്ടിനുള്ളിൽ അകത്തിനുള്ളിൽ കയറിയിരിക്കുന്ന ആണുങ്ങളാണ് ഈ പറയുന്ന ആണുങ്ങളെ. അപ്പൊ ഇവന്മാരോടൊന്നും എനിക്ക് വെറും പുച്ഛം മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന നാറികളോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ.
സാജിദക്ക് ഇതിനുള്ള മറുപടി: മോളെ സാജിദ, രാത്രി സമയത്ത് നീ കണ്ട സഹോദരന്മാരെയൊക്കെ വീട്ടിലേക്ക് കയറ്റുന്നുണ്ടാവും. അപ്പോൾ നീ വിചാരിക്കുന്നത് കേരളത്തിലുള്ള എല്ലാ സഹോദരന്മാരും എല്ലാ സഹോദരിമാർക്കും ഇത് തന്നെയാണ് പണി. അതായത് നീ ഈ പണി എടുക്കുന്നത് കൊണ്ട് നിനക്കൊരു തെറ്റിദ്ധാരണ, വേറെയുള്ള സഹോദരന്മാരും വേറെയുള്ള സഹോദരിമാർക്കും ഈ പണി തന്നെയാണെന്ന്. മോളെ സാജിദ, അത് നിന്റെ തെറ്റിദ്ധാരണ മാത്രമാണ്. നീ മാത്രമാണ് മോളെ വീട്ടിലേക്ക് കണ്ട ആണുങ്ങളെ ക്ഷണിക്കുന്നത്, വേറെ ആർക്കും ഈ പണിയില്ല. അതുകൊണ്ട് നിനക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. നീ കണ്ട ആണുങ്ങളെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നത് കൊണ്ട് വേറെയുള്ള ആണുങ്ങൾക്കും വേറെയുള്ള പെണ്ണുങ്ങൾക്കും ഇത് തന്നെയാണ് പണിയെന്ന് നിന്റെ തെറ്റിദ്ധാരണ മാത്രമാണ് സാജിദ. അപ്പോൾ നമ്മളിന്ന് സാജിദക്കുള്ള ചുട്ട മറുപടിയാണ് കൊടുക്കാൻ പോകുന്നത്. അതായത് ഇപ്പോൾ കൊടുത്തല്ലോ, കൊള്ളേണ്ടെടുക്ക് കൊള്ളുന്ന രീതിയിലുള്ള മറുപടിയാണ്.
പിന്നെ മുസായിഫിന്റെ ഒറകൾ ആരുമില്ല. മുസായിഫിന്റെ ഒറകളായിട്ട് 5 നേരം നിസ്കരിച്ച് തഹജ്ജുദ് നിസ്കരിച്ച് വേറുള്ള നിസ്കരിച്ചിട്ട് കണ്ട പെണ്ണുങ്ങളുടെ കൂടി കണ്ട ആണുങ്ങളുടെ കൂടെ കിടക്കണ എത്രയോ ആൾക്കാരുണ്ട്.
എൻ്റെ പൊന്നു സാജിദ, നിനക്ക് വേറെന്തും ഇല്ലേ? ഇത് മാത്രമാണ് പറയാൻ പറ്റുന്നത്? ആണുങ്ങളെ കൂടെ കിടക്കുന്നു, പെണ്ണുങ്ങളെ കൂടെ കിടക്കുന്നു. നേരത്തെ പറഞ്ഞത് തന്നെയാണല്ലോ. എന്തെന്നാടേ വേറെന്തെങ്കിലും പറയുന്നേ? നീ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിന്റെ വായിൽ വരുന്നത് തന്നെ ഇങ്ങനെയാണ്. വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ. അതായത് അവൾ ചെയ്യുന്നത് കൊണ്ട് അവൾ വിചാരിക്കുന്നത് എല്ലാവർക്കും ഇതേ പണിയാണ്, എല്ലാവരുടെ ക്യാരക്ടറും ഇത് തന്നെയാണെന്നാണ്. ഓക്കെ, ബാക്കി കൂടി പറഞ്ഞാട്ടെ.
മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന ഷാജിയാണ് ഞാന്. അത് ഏത് വേഷം ധരിച്ചാലും ഏതൊരു ഇതിട്ടാലും നിങ്ങളുടെ മുന്നിൽ തട്ടുമില്ലാണ്ട് വന്നാലും എന്റെ പടച്ചോനറിയാ എന്റെ ഉള്ളിലുള്ള, എന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ്, അല്ലെങ്കിൽ ഇവൾ അനുഭവിച്ചത് എന്താണ്, ഞാൻ അവൾക്ക് കൊടുത്ത പരീക്ഷണങ്ങൾ എന്താണെന്ന് എന്റെ പടച്ചോനറിയാം. അതുകൊണ്ട് എന്റെ പടച്ചോൻ ഇപ്പൊ ഇത്രയും 15-16 കൊല്ലം എനിക്ക് കഷ്ടം തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടുന്ന് അങ്ങോട്ട് എന്റെ പടച്ചോൻ എന്നെ ഉയർത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവും.
ഓഹോ, അങ്ങനെയുണ്ടല്ലേ. അതായത് നമുക്ക് പടച്ചോൻ ഒരു പരീക്ഷണം തരികയാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. അതിനുശേഷം തട്ടമിടാതെ ജീവിക്കാം, അഭിനയിച്ച് ജീവിക്കാം, എന്ത് വേണമെങ്കിലും ജീവിക്കാം. എന്തെന്നടേ നീ പറയുന്നത്? ഇവൾ പറയുന്ന ഇതുണ്ടല്ലോ, ഇതിനെ ഞാൻ കട്ട് ചെയ്തതുപോലെ ചില സംഘി ചാനൽ കട്ട് ചെയ്തിട്ട് പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ അവിടെ മുസ്ലിം സമൂഹമാണ് ചെറുതാകുന്നത്.
അതായത് മുസ്ലിം പെൺകുട്ടി ഇങ്ങനെയൊക്കെ പറയുന്നു എന്ന് സംഘി ചാനലിൽ ഇങ്ങനെ പോകുമ്പോൾ അവിടെ ചെറുതാകുന്നത് മുസ്ലിം സമൂഹമാണ്. സാജിദ സാജിയുടെ കുടുംബക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഒന്നെങ്കിൽ സാജിദ സാജിയോട് പറയണം, വൃത്തികേട് ലൈവിൽ പറയാൻ പാടില്ല. എങ്ങനെ വേണം ജീവിച്ചോട്ടെ, മതപരമായ വൃത്തികേട് ലൈവിൽ പറയാൻ പാടില്ല. സാജിദ സാജിയുടെ കുടുംബക്കാർക്കറിയുമല്ലോ, തട്ടമിടാതെ സ്ക്രീനിൽ വരാൻ പറ്റുമോ? ഇവൾ പറയുകയാണ് അത് സുന്നത്തെന്നാണ് ഇവളുടെ വാക്കിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങൾ തിരുത്തി കൊടുക്കണം. കാരണം ഇവൾ പറയുന്നത് ചില സംഘി ചാനലിൽ അപ്ലോഡ് ആവുകയാണ്. ഇവർ മുസ്ലിം പെൺകുട്ടി ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞ് അത് ഭീഷണിയാവുന്നത് നല്ല രീതിയിൽ മതം ഫോളോ ചെയ്യുന്ന പെൺകുട്ടികൾക്കാണ്. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
ഈ ലൈവ് ഇട്ടിട്ട് ഞാൻ തല മറയ്ക്കണോ മാറ് മറയ്ക്കണോ വേറുള്ളത് മറയ്ക്കണോ ഞാൻ തീരുമാനിക്കും. അത് എന്റെ ഇഷ്ടമാണ്. എന്റെ പേഴ്സണൽ വിഷയത്തിൽ നീ ഇടപെടണ്ട. നീ ആദ്യം എന്റെ ലൈവ് ഇറങ്ങിപ്പോ. എനിക്ക് ആവശ്യമുള്ളവർക്ക്, എനിക്കിപ്പോ ഞാൻ ഈ ലൈവ് ഇട്ടിരിക്കുന്നത് എന്റെ കാര്യം പറയാൻ വേണ്ടിട്ട്, നിന്റെ കാര്യമല്ല. നീ തല മറക്കടി വേറുള്ള മറക്കടി, നീ നിന്റെ മറച്ചിട്ട് നീ വന്നിരിക്കും. എനിക്ക് മറയ്ക്കണോ മറയ്ക്കണോ ഞാൻ തീരുമാനിക്കും, നീ തീരുമാനിക്കണ്ട കേട്ടാ. മറയ്ക്കണോ മറയ്ക്കണ്ടേ, എവിടെ മറയ്ക്കണോ എവിടെ മറയ്ക്കണ്ടെന്ന് ഞാൻ തീരുമാനിക്കും, നീയല്ല. MDM നിന്റെ തന്ത ഉപയോഗിക്കുന്നുണ്ടാവും, MDMA നിന്റെ തന്ത അവിടെ ഉപയോഗിക്കുന്നുണ്ടാവും, നിന്റെ കെട്ടിയോ ഉപയോഗിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിന്റെ മറ്റുള്ളവർ ഉപയോഗിക്കുന്നുണ്ടാവും. ഞാൻ
സാജിദ, ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് നീ എങ്ങനെ വേണമെങ്കിൽ ജീവിച്ചോ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ നീ എന്തിനാണ് മതം കൊണ്ടുവരുന്നത്? ലൈവിൽ തട്ടത്തിൻ്റെ വിഷയം മറ്റേ വിഷയം ഇതൊക്കെ എന്തിനാണ് നീ പറയുന്നത്? ഇഷ്ടംപോലെ മുസ്ലിം ബ്ലോഗർമാരുണ്ട്, ജാസ്മിൻ ജാഫർ, റസ്മിൻ ബായി, ഇവരൊക്കെ അവരുടെ പാടായി പോകുന്നു. അതായത് ജാസ്മിൻ ജാഫർ എവിടെയെങ്കിലും മതപരമായി എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇവൾക്ക്, അതായത് സാജിദക്ക് എങ്ങനെ വേണമെങ്കിൽ ജീവിക്കാം, എന്തിന് തട്ടത്തിൻ്റെ വിഷയം പറയുന്നു? മുസ്ലിം ഈ സഹോദരി സഹോദരന്മാർക്ക് അവിഹിതത്തിൻ്റെ പണിയാണ്, അങ്ങനെയൊക്കെ എന്തിന് പറയുന്നു? അതിൻ്റെ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടോ സാജിദക്ക്? എനിക്ക് സാജിദയോട് പറയാനുള്ളത്, നീ എന്ത് വേണമെങ്കിലും ലൈവ് ചെയ്തോ, ഞങ്ങൾ ആരും നിന്നെ റിയാക്ട് ചെയ്യൂല. മതപരമായിട്ടുള്ള ഒരു കാര്യം നീ പറയാൻ പാടില്ല. അതിപ്പോൾ മുസ്ലിം മതമാണെങ്കിലും ഹിന്ദു മതമാണെങ്കിലും ക്രിസ്ത്യൻ മതമാണെങ്കിലും ഈ ഏത് മതത്തിൻ്റെ കാര്യത്തിലേക്കും നീ ഇടപെടാൻ പാടില്ല. നാളുകളിൽ നീ ഹിന്ദു മതത്തിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യും, എൻ്റെ പണി ഇതായതുകൊണ്ട്. നിനക്കെന്ത് വേണമെങ്കിലും വൃത്തികേട് പറയാം, മതം ഏത് മതമായിക്കൊള്ളട്ടെ അതിനെ നിന്റെ ചാനലിൽ നീ കൊണ്ടുവരാൻ പാടില്ല. ഈ മതത്തിലുള്ളവർക്ക് ഈ പണിയാണ് അങ്ങനെ നീ പറയാൻ പാടില്ല. കാരണം മതം നല്ല രീതിയിൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം അതിൻ്റെ ഒരിത്. മുസ്ലിം മതമായാലും ക്രിസ്ത്യനായാലും ഹിന്ദു ആയാലും ഒരേ വിഭാഗം ആൾക്കാരുണ്ട് എല്ലാ മതത്തിലും നല്ല രീതിയിൽ മതം ഫോളോ ചെയ്യുന്നവർക്ക്. അവർക്കിതൊക്കെ കേട്ടാൽ എന്താവും അവരുടെ അവസ്ഥ? ഓക്കെ, ഈ കുതിര പറയുന്ന അടുത്തതും കൂടി കേട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ,
എടി ഞാനാടി 1.5 കൊല്ലം റീചാർജ് ചെയ്തിട്ട് നിന്റെ അണ്ണാകിലോട്ട് നിന്നെ വിളിക്കണ്ട. ഹലോ ഷെലി, എന്റെ കാറ്റിനെ ചോദിക്കണ്ടല്ലോ. അതിനെ 1.5 കൊല്ലം റീചാർജ് ചെയ്തിട്ട് ഈ ഷാജിയടി നാറി, നിന്റെ കെട്ടിയോൻ സനൂപോ നീയോ അല്ലടി, ഞാനാടി റീചാർജ്. നിന്റെ ഉമ്മാക്ക് ഇങ്ങനെ ആട്ടി കളിക്കാൻ കമ്മൽ മേടിച്ചു കൊടുത്തതേ ഞാനാടി.
കയ്യിലിടാൻ മോതിരം മേടിച്ചു കൊടുത്ത് ഞാനടി. അതിന്റെ ഉമ്മ പറയണ്ടല്ലോ എന്റെ കെട്ടിയോൻ വിറ്റൂന്ന്. എടി, എന്റെ കെട്ടിയോൻ 2010 വിറ്റതിന് 8000 ഉറുപ്പ്യുള്ളടി, ആകെ 8000 രൂപ. പക്ഷെ 80,000 ഒരു പവൻ ഉള്ളപ്പോഴാണ് 70,000-ത്തിന്റെ സ്വർണം നിന്റെ തള്ളക്ക് ഞാൻ എടുത്തു കൊടുത്തടി. നാറി ആ 8000 കഴിച്ചിട്ട് ബാക്കി ഇങ്ങോട്ട് എന്റെ അണ്ണാക്കിൽ ഇങ്ങോട്ട് കൊടുത്ത് തള്ളടി മൂദേവി. എന്നിട്ട് നീ വർത്താനം പറയടി.
എനിക്ക് പറയാനുള്ളത് ഇവളുടെ നാവിനെ എന്തെങ്കിലും ഒരു ടെസ്റ്റ് ചെയ്യണമെന്നാണ്. അതായത് കക്കൂസാണോ എന്ന് ചെറിയ സംശയമുണ്ട്. മനുഷ്യന്മാർക്ക് ഇങ്ങനത്തെ വർത്താനൊന്നും പറയാൻ പറ്റൂല. ഈ വർത്താനം അല്പം മാന്യമായി ഇങ്ങനെ തന്നെ പറയട്ടെ, പ്രശ്നമില്ല. അല്പം മാന്യമായി പറഞ്ഞൂടെ? എന്താണല്ലേ? അപ്പോൾ സാജിദ സാജിയെ കണ്ട് നിങ്ങൾ ആരും പഠിക്കാൻ പാടില്ല, അവൾ ഭൂലോക ഫ്രോഡാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. Okay, bye.